Tamilnadu Valparai യിൽ മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയുടെ മുന്നിലേക്ക് പുലിയെത്തി. കുട്ടിയും നായ്ക്കളും ബഹളം വെച്ചതോടെ പുലി തിരിഞ്ഞോടി. CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്, നമുക്കതൊന്ന് നോക്കാം. ജെയ്സൺ ചാവളപ്പിൽ നമുക്കൊപ്പമുണ്ട്. ജെയ്സൺ ചാവളപ്പിൽ, ഇതിപ്പോൾ പുലി പേടിച്ച് തിരിച്ചോടിയതുപോലെയുണ്ടല്ലോ. ഇത് പുലി ഇറങ്ങാറുള്ള മേഖലയാണോ?
സുജയ, ദൃശ്യങ്ങൾ നമ്മെപ്പോലും ഭയപ്പെടുത്തും. കൊച്ചുകുട്ടി ഒരു സ്ഥലത്തിരുന്ന് കളിക്കുന്നു, അപ്പുറത്തൊരു നായ, വളർത്തുനായുണ്ട്. അതിനിടയിലേക്ക് ഈ പുലി ഓടി വരികയാണ്. ഒരുപക്ഷെ ആ വളർത്തുനായ അവിടെ ഇല്ലായിരുന്നെങ്കിൽ ആ കുട്ടിയെ പിടിക്കുമായിരുന്നു. കാരണം Valparai എന്ന് പറയുന്നത് പുലിയുടെ ഒരു വിഹാര കേന്ദ്രമാണ്. പകലും രാത്രിയും എന്നില്ലാതെ Valparai ടൗണിൽ പോലും പുലിയിറങ്ങുന്ന ഒരു സ്ഥലമാണ്. അത്രയേറെ വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന ഒരു സ്ഥലത്താണ്. ഇതിനു മുമ്പും ഒരു കുട്ടിയെ പുലി പിടിച്ചു കൊണ്ടുപോയിട്ടുള്ള അനുഭവമുള്ള സ്ഥലത്താണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. ഇന്നലെ അതും വൈകിട്ട് 5 മണിക്കാണ്, പട്ടാപ്പകൽ എന്ന് പറയാവുന്ന സമയത്താണ് പ്രധാനമായി ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ വീടിന് പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന കുട്ടി, ആ കുട്ടിയുടെ Valparai റൊട്ടിപ്പടിക്കടുത്ത് താമസിക്കുന്ന ശിവകുമാർ സത്യയുടെ വീട്ടുമുറ്റത്താണ് പുലിയെത്തുന്നത്. അപ്പോൾ തന്നെ നായ ശബ്ദമുണ്ടാക്കുകയും കുട്ടിയുടെ കരച്ചിലും കേട്ട് പുലി തിരിഞ്ഞോടുകയായിരുന്നു. വലിയ അപകടാവസ്ഥ ഇവിടെ ഉണ്ട്, നിറയെ പുലികളുണ്ട്. വലിയ ജാഗ്രതാ നിർദ്ദേശം വനംവകുപ്പ് ഇതിനകം തന്നെ നൽകിയിട്ടുണ്ട്. സുജയ.
ഓക്കെ, എന്തായാലും വളരെ അപകട സാധ്യതയുള്ള ഒരു മേഖലയാണത് എന്നത് അവിടെ ഇപ്പോൾ മുന്നൊരുക്കങ്ങളൊക്കെ സ്വീകരിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ചും ഒരു വീടിന്റെ മുറ്റത്തേക്ക് പകൽ സമയത്ത് പുലി എത്തുകയാണ്. ആ നായ ഇല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യമല്ലേ ജെയ്സൺ?
സുജയ, ഇതിനു മുൻപ് നാം റിപ്പോർട്ട് ചെയ്യാൻ ഞാൻ തന്നെ Valparai യിലേക്ക് നേരിട്ട് പോയിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. ഒരു വീടിന് പുറകിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന വീടിന് പുറകിലെ അടുക്കള വാതിൽ തുറന്ന് ഇട്ടിരിക്കുകയായിരുന്നു. അടുക്കള വാതിലിന് സമീപത്ത് നിൽക്കുകയായിരുന്നു കുട്ടി. ആ കുട്ടിയെ പുലി പിടിച്ചു കൊണ്ടുപോവുകയാണ്. പിന്നീട് ആ കുട്ടിയുടെ തല മാത്രമാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. അത്രയേറെ അപകടം പിടിച്ച ഒരു സ്ഥലമാണ് Valparai എന്ന് പറയുന്നത്. പുലികൾ വലിയ തോതിൽ അതിൻ്റെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്, അത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. രാത്രി ഏകദേശം കടകളെല്ലാം അടച്ചു കഴിഞ്ഞാൽ Valparai നഗരത്തിൽ പുലികൾ നടക്കുന്നത് CCTV ദൃശ്യങ്ങളിൽ കാണുന്ന സ്ഥിരം കാഴ്ചയാണ്. അത്രയും അപകടമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വലിയ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് വനം വകുപ്പ്. അതോടൊപ്പം തന്നെ നാട്ടുകാരുടെ കൂടി സഹകരണത്തോടു കൂടി ഇതിനൊരു പ്രതിരോധം തീർക്കാനുള്ള ശ്രമം കൂടി വനംവകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. സുജയ.
ഓക്കെ, Valparai റൊട്ടിക്കടക്കടുത്ത് ശിവകുമാറിന്റെ വീട്ടിൽ വന്ന പുലിയെയാണ് നമ്മൾ കണ്ടത്. കുഞ്ഞുങ്ങളെയൊക്കെ മുറ്റത്ത് ഇരുത്തുന്നത് അതൊന്നുകൂടി ശ്രദ്ധിക്കണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയായി ആ മേഖലയിലേക്ക് ഉള്ള ആളുകളുടെ മുന്നിലേക്ക് ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ വന്നിരിക്കുകയാണ്. പട്ടാപ്പകലാണ് പുലി ഇറങ്ങിയത്.